നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. ഈ കർക്കിടക മാസത്തിൽ ദശപുഷ്പം ചൂടുക. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഈ ലക്ഷ്മി പീഠം ഒരുക്കുന്നൊരു കാര്യം പറഞ്ഞു, അതിനകത്ത് ദശപുഷ്പം വെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ദശപുഷ്പം ചൂടുക. ദശ ദശപുഷ്പം ചൂടുക എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മുടെ കുടുംബത്തിരിക്കുന്ന, അതായത് നമ്മളിപ്പോൾ പലരും ആൾക്കാരും നമ്മളെയൊക്കെ എന്താ പറയുക, ഹിന്ദു സനാതനധർമ്മത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുക്കുന്നത് നമ്മൾ സ്ത്രീകൾക്കാണ്. ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുക്കുന്നത് ഭഗവതിമാർക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ദി കുടുംബത്തെ കുടുംബനാഥകളുടെ ഐശ്വര്യമാണ് ആ കുടുംബത്തെ ഐശ്വര്യം എന്ന് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും നമ്മളെ പഠിപ്പിച്ചത്. കുടുംബനാഥകൾ എത്ര നന്നായിട്ട് ജീവിക്കുന്നോ, എത്ര ഭക്തിയോട് ജീവിക്കുന്നോ, എത്ര ഈശ്വരാംശത്തോട് ജീവിക്കണോ, അതനുസരിച്ചായിരിക്കും ഒരു കുടുംബത്തിലെ ഐശ്വര്യം. അപ്പൊ അതുപോലെ തന്നെയാണ് കുടുംബിനികളായി നിൽക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ, കുടുംബത്തുള്ള സകല സ്ത്രീകൾക്കും പണ്ടത്തെ കാലത്ത് ദശപുഷ്പം ചൂടാറുണ്ട് തലയിൽ. ദശപുഷ്പം ചൂടാറുണ്ട്. ഈ ദശപുഷ്പം തന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായി നിൽക്കുന്ന മരുന്നാണ്. പണ്ട് തുളസിപ്പൂ മേടിച്ചിട്ട് നമ്മൾ ചെവിയുടെ പുറകിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ വെക്കാറുണ്ട്. ഇന്നിപ്പോൾ പല ശാസ്ത്രശാഖകളും പറയുന്നുണ്ട് ചെവിയുടെ പുറകിൽ ഭയങ്കര ആഗിരണ ശക്തിയുള്ള, ശക്തമായി നിൽക്കുന്ന ആഗിരണം ചെയ്യാൻ ശക്തിയുണ്ട് ഇവിടുത്തെ ഗ്രന്ഥികൾക്കെന്ന്. തുളസി എന്ന് പറയുന്നത് ഏറ്റവും വലിയ മരുന്നും കൂടിയാണ്, ഏറ്റവും വിഷഹാരിയായ ഒരു മരുന്നും കൂടിയാണ്, ഏറ്റവും ശക്തമായ. അപ്പം ഈ തുളസിയുടെ സാന്നിധ്യം കൊണ്ട് നിത്യയൗവനം കിട്ടും ഇവിടെ വെച്ചിട്ട് എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ആ സാന്നിധ്യം നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുകയാണ് അതിൻ്റെ ഇത്. അപ്പം അതുപോലെ തന്നെയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ ദശപുഷ്പം ചൂടുക. ഈ ദശപുഷ്പം ചൂടുന്നത് ചില രണ്ട് കാര്യങ്ങൾക്കാണ്. ദശപുഷ്പം എന്ന് പറഞ്ഞാൽ ഏറ്റവും അതെല്ലാം നല്ല ഗംഭീരമായ മരുന്നുകളാണ്. ഈ മരുന്നുകളുടെ സാന്നിധ്യം കൊണ്ട് സ്ത്രീകൾക്കുടെ ശക്തി, ഓജസ് അവർക്ക് ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. പല ആൾക്കാരെ നമുക്കിപ്പോൾ പല നല്ല പഴയ ചില മുത്തശ്ശിമാരെയൊക്കെ കാണുമ്പോൾ എന്തായാലും സൗന്ദര്യം, കറുപ്പ വെളുപ്പല്ല, അവരെ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമല്ലേ, കണ്ടിട്ടില്ലേ? അതെന്താ വെച്ചാൽ ഈ ദശപുഷ്പം പോലെയൊക്കെ ഉള്ള നല്ല ക്രിയകൾ ചെയ്ത് അവരുടെ ശരീരത്തിൽ, അവരുടെ ജീവിതത്തിൽ, അവരുടെ ആത്മാവിന് ചുറ്റും, അവരുടെ ജീവന് ചുറ്റും ഉണ്ടാക്കി വെച്ച ഓറയാണ് ആ ഭംഗി. ആ ഓറ എന്ന് പറയുന്നത് ലഭിക്കുന്നത് സഭ്യമായ കർമ്മത്തിലൂടെയും സഭ്യമായ ആചരണത്തിലൂടെയാണ്. അതുപോലെ തന്നെയാണ് ദശപുഷ്പം. ദശപുഷ്പം നമ്മളെ സനാതന ധർമ്മത്തിനനുസരിച്ച് നമ്മൾ പുണ്യമായി കണക്കാക്കുന്ന പൂക്കളാണ്, ഇലകളാണ്. അതുപോലെ തന്നെ ഇത് ഇതുപോലെ തന്നെയാണ് ഈ പൂ പുണ്യമായി കണക്കാക്കുന്ന ഈ ദശ പുഷ്പങ്ങളെ തലയിൽ ചൂടുമ്പോൾ നമ്മൾ തിരുവാതിരക്കൊക്കെ ദശപുഷ്പത്തിന് വളരെ പ്രാധാന്യമാണ്. നെടുമംഗല്യം ഉള്ളതും നെടുമംഗല്യമില്ലാത്ത സ്ത്രീകൾക്കും, വിവാഹം കഴിക്കാത്തവരും വിവാഹം കഴിച്ചവർക്കും ആ തലയിൽ ചൂടുക. ലക്ഷ്മിയുടെ നിറസാന്നിധ്യം അവർക്കും അവരുടെ കുടുംബത്തിലും അവർ പ്രതിനിധാനം ചെയ്യുന്നവർ.
അതിനു വേണ്ടിയിട്ടാണ് ദശപുഷ്പം ചൂടുന്നത്. ദശപുഷ്പം ഞാൻ പത്ത് പൂവും ഞാൻ പറഞ്ഞു തരാം. കിട്ടാവുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ അത് കളക്ട് ചെയ്ത് വെക്കാമെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ ദിവസവും മുപ്പത് ദിവസവും ദശപുഷ്പം ചൂടാമെങ്കിൽ നിത്യ ലക്ഷ്മി സാന്നിധ്യമാണ്, നിത്യമായി നിൽക്കുക, സ്ഥിരമായ ലക്ഷ്മി സാന്നിധ്യമാണ്. അതുപോലെ തന്നെ അവർ നിൽക്കുന്ന സ്ഥലത്തും ലക്ഷ്മി സാന്നിധ്യമാണ്, അവരെ ആശ്രയിക്കുന്നവർക്കും ലക്ഷ്മി സാന്നിധ്യമാണ്. അതെങ്ങനെ അങ്ങനെ തന്നെ അല്ലേ? ഒരമ്മ സന്തോഷമാവണമെങ്കിൽ ഭർത്താവിന് അച്ഛൻ ആരോഗ്യം വേണം, അച്ഛന് സമ്പത്ത് വേണം, മക്കൾ നല്ല നില എത്തണം. അപ്പൊ അമ്മ സന്തോഷിക്കണമെങ്കിൽ ഇത്രയും കിട്ടണമെങ്കിൽ അമ്മയെ ലക്ഷ്മി സന്തോഷിപ്പിച്ചാൽ അമ്മയ്ക്ക് ഇതെല്ലാം കിട്ടുകയല്ലേ? അത്രയേ ഉള്ളൂ അതിന് ഉത്തരം, അത്രയേ ഉള്ളൂ. കാരണം ഒരു ഒരു ചെറുപ്പക്കാരി ഒരു സ്ത്രീയെ ഭഗവതി അനുഗ്രഹിച്ചാൽ അവർക്ക് ആ ചെറുപ്പക്കാരി ആ സ്ത്രീക്ക് സന്തോഷം വേണം. ആ ചെറുപ്പക്കാരിക്ക് എന്താ സന്തോഷം വരാനുള്ള മാർഗം? ഒന്ന് ഭർത്താവിൻ്റെ സ്നേഹം, ഭർത്താവിൻ്റെ ഐശ്വര്യം, ഭർത്താവിൻ്റെ സമ്പത്ത്, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ബുദ്ധി, മക്കളുടെ ആയുസ്, മക്കളുടെ ആരോഗ്യം. ഇതൊക്കെ തന്നെയല്ലേ ആ കുടുംബിനിയെ സന്തോഷിപ്പിക്കുന്നത്. അപ്പൊ ആ കുട്ടിയെ ലക്ഷ്മി അനുഗ്രഹിച്ചാൽ ഇതെല്ലാം കുടുംബത്തുണ്ടാവുന്നല്ലേ? അതാണ് അവരെ ആശ്രയിക്കുന്നവർക്ക് പോലും ആ ഫലം ഉണ്ടാവും, കുടുംബത്തെ ആശ്രയിക്കുന്നവർക്ക് പോലും. അപ്പൊ അതുകൊണ്ട് ദശപുഷ്പം ചൂടുന്നത് അതിഗംഭീരമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് മുക്കൂറ്റി അരിച്ച് കുറി തൊടുക. മുക്കൂറ്റി നമുക്കറിയാം, ഗണപതി ഹോമത്തിൽ ഏറ്റവും വേണ്ടത് മുക്കൂറ്റിയാണ്. ഗണപതിക്ക് മുക്കൂറ്റി പുഷ്പാഞ്ജലി അത് കേമത്താണ്, ഏറ്റവും ശക്തമായി നിൽക്കുന്ന മരുന്നാണ്. മനസ്സിലാവുന്നുണ്ട്? നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ നല്ല പൂജാതി കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് മുക്കൂറ്റി. ആ മുക്കൂറ്റി അരിച്ച് കുറി തൊടുക എന്ന് പറഞ്ഞാൽ അതും അതുപോലെ ഗംഭീരമാണ്. അപ്പൊ കർക്കിടക മാസത്തിൽ സ്ത്രീത്വം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ചെയ്യേണ്ട ആചരണങ്ങൾ, കർക്കിടക മാസത്തിൽ ലക്ഷ്മി സാന്നിധ്യം ആചരിക്കേണ്ട കുടുംബിനികൾ ചെയ്യേണ്ട കർമ്മം എന്ത്, കർക്കിടക മാസത്തിൽ ലക്ഷ്മിയുടെ സ്ഥിരമായ അനുഗ്രഹം ലഭിക്കേണ്ട കുടുംബിനികൾ ചെയ്യേണ്ട എന്താണ്? അതിനുത്തരമാണ് ദശപുഷ്പം ചൂടുകയും എന്താ മുക്കൂറ്റി അരച്ചു തൊടുക. ഇത്രയും ചെയ്താൽ മതി. അത് വളരെ ഗംഭീരമാണ്, വളരെ കേമത്വം തന്നെയാണ്, ഐശ്വര്യപ്രദം തന്നെയാണ്. കാരണം വെച്ചാൽ അതൊരു നിറസാന്നിധ്യം പോലെ നമുക്ക് നിൽക്കുകയാണ്, ശരിയല്ലേ? നിറസാന്നിധ്യം. അപ്പൊ നമ്മൾ ശ്രീകോവിലൊക്കെ പീഠമൊക്കെ കഴുകി നല്ല പട്ടൊക്കെ വിരിച്ച് നമ്മൾ പൂജയ്ക്ക് തയ്യാറെടുക്കണ പോലെ തന്നെ ആ ശരീരത്തിലേക്ക്, ആ ജീവനാകുന്ന ശരീരത്തിലേക്ക് ഈശ്വരനാകുന്ന ആ ആത്മാ, ശരിക്കും നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു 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 വസ്ത്രം പോലെയാണ്. അതിങ്ങനെ ആത്മാവിനാണല്ലോ ശക്തി, നമ്മുടെ ഓറയ്ക്കാണല്ലോ ശക്തി. നമ്മുടെ ശരീരത്തിലുള്ളിരിക്കുന്ന ആ ജീവൻ ഈശ്വരാംശമുള്ളതാകുമ്പോഴാണല്ലോ നമുക്ക് പ്രബലനം. ആ ഈശ്വരാംശമുള്ള ജീവനിലേക്ക് ലക്ഷ്മിയുടെ സാന്നിധ്യം പൂർണ്ണമായി വന്നു കഴിയുമ്പോൾ നമ്മൾ ഓരോ വ്യക്തികളെയും ഈശ്വര സങ്കല്പത്തിൽ കാണുന്ന നമ്മൾ വിശ്വാസികളായതുകൊണ്ട് ആ ലക്ഷ്മിയുടെ സാന്നിധ്യം ആ വ്യക്തിക്കും ആ കുടുംബത്തിനും അതിരിക്കുന്ന സ്ഥലത്തും അതിൻ്റെതായി നിൽക്കുന്ന അനുഗ്രഹകല വരുന്നു എന്നാണ്. അതുകൊണ്ട് മുക്കുറ്റി പുഷ്പാലിയും ദശപുഷ്പം ചൂടിലും.
ഒരു കുടുംബനാഥയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നല്ല കർമ്മത്തിലൊന്നാണ്, ശ്രേഷ്ഠ കർമ്മത്തിലൊന്നാണ്, ഏറ്റവും ഐശ്വര്യപ്രദമായ കർമ്മത്തിലൊന്നാണ്, സ്ഥിരമായ ലക്ഷ്മി അനുഗ്രഹത്തിലുള്ള കാരകത്താണ്. നല്ല ദാമ്പത്യത്തിലേക്ക്, നല്ല ജീവിതത്തിലേക്ക്, നല്ല ഐശ്വര്യത്തിലേക്ക്, നല്ല സമ്പത്തത്തിലേക്കുള്ള ഒരു പ്രയാണം കൊണ്ടാണ്, പ്രയാണം കൂടിയാണ് ഈ ഇത് രണ്ടും. ഞാനിതിൻ്റെ അവസാന ഭാഗത്ത് എന്തൊക്കെയാ ദശപുഷ്പം എന്ന് പറയാം. നിങ്ങളതൊന്ന് എഴുതിയെടുത്തിട്ട് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ഒന്ന് കളക്ട് ചെയ്യാൻ നല്ലതാണ്. അപ്പം സ്ഥിരമായ ലക്ഷ്മി സാന്നിധ്യത്തിന് ഇത് രണ്ടും ചെയ്യുക, ഈ ദശപുഷ്പം എഴുതിയെടുക്കുക കേട്ടോ. കൃഷ്ണക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറുള്ള, നീലപ്പന, കയ്യോന്നി, പൂവാങ്കുറുന്തൽ, മുക്കുറ്റി, വള്ളിയൊഴിഞ്ഞ. അതായത് പത്ത് ദശപുഷ്പങ്ങളാണ് പറയുന്നത്. ഒന്നുകൂടി പറയാം. കൃഷ്ണക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറുള്ള, നീലപ്പന, കയ്യോന്നി, പൂവാങ്കുറുന്തല, മുക്കൂറ്റി, വള്ളിയൊഴിഞ്ഞ, ഇങ്ങനെ പത്ത് ഇത്. ഇതിനകത്ത് ഈ മുക്കൂറ്റി, കറുക, അതുപോലെ തന്നെ കയ്യോന്നി, ഇങ്ങനെയുള്ള സാധനം എല്ലാം നമ്മുടെ തൊടിയുടെ ചുറ്റുമുണ്ട്. ഇതൊക്കെ തൊട്ടടുത്ത് നമുക്ക് നോക്കിയാൽ കിട്ടാവുന്നതാണ്. നീലപ്പന ഇതൊക്കെ, അപ്പൊ കൃഷ്ണകാന്തിയൊക്കെ കിട്ടണതാണ്. ഇതിനകത്ത് കിട്ടാവുന്നതിൻ്റെ മാക്സിമം, എല്ലാം ഒന്നും കിട്ടിയില്ലെങ്കിൽ കൊള്ളില്ല, കിട്ടുന്ന അത്രയും നമ്മൾ കുറച്ച് മേടി പറിച്ചു വെച്ചിട്ട് ഓരോ എതള് വീതം എടുത്താൽ മതി. എന്നിട്ട് അതിന് മുടിക്കുള്ളിൽ തൂ മുപ്പത് ദിവസം വെക്കുക എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അതുപോലെ മുക്കൂറ്റി അരച്ച് കുറി തൊടുക എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. കേമ നല്ലതാണ്, ഐശ്വര്യമാണ്, സ്ഥിരമായ ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ തുളസിയിൽ എപ്രകാരമാണോ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഭാര്യ സാന്നിധ്യം പോലെ ഭഗവതി കുടികൊള്ളണേ എന്ന് കഥ നമ്മൾ പറഞ്ഞ പോലെ ഇതിലെല്ലാം ലക്ഷ്മി സാന്നിധ്യമുണ്ട്. ഇത് ചെയ്യേണ്ട മാസത്തിൽ ചെയ്യേണ്ട പോലെ ചെയ്യുമ്പം ആരോഗ്യം ഏറ്റവും ശക്തമായ മരുന്നും കൂടിയാണ്, പൂർണ്ണ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പൊ ഇത് രണ്ടും ചെയ്തോളൂ, അതിൻ്റെ സുഹൃതം ലഭിക്കട്ടെ, നന്മയുണ്ടാവട്ടെ, അതിലൂടെ കുടുംബത്തിൽ മാറ്റമുണ്ടാകട്ടെ, കുടുംബിനികൾ വളരെ കേമായിട്ട് രക്ഷപ്പെടട്ടെ. നമസ്കാരം. ഗോവിന്ദൻ.